ഈ ഇന്റർവ്യൂ കാണുന്ന പലവരും ചിന്തിച്ചിട്ടുണ്ടാകാം, അവരുടെ മകനിക്ക് അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് അങ്ങനെയുള്ള ഒരു ഇഷ്ടത്തിന് ജീവിച്ചുകൂടാ, അതിനെന്തിനാണ് ഇവർ എതിർക്കുന്നു എന്നുള്ള കാര്യം. പക്ഷെ അങ്ങനെയുള്ള ഒരു വ്യക്തിയോടൊപ്പം ജീവിക്കുക എന്ന് പറയുമ്പോൾ ഇവരുടെയും അതുപോലെ തന്നെ ഇവരുടെ കുടുംബങ്ങളുടെയും സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അപമാനിതമായിട്ടുള്ള ഒരു സംഭവമാണ്. ഹൈ ഫ്രണ്ട്സ്, ഞാൻ Farooq Ahmed, K U F മീഡിയയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മക്കൾ കാരണം സമൂഹത്തിന്റെ മുമ്പിൽ അപമാനിതനായി ജീവിക്കേണ്ട ഗതികേടിലുള്ള ചില മാതാപിതാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. മറ്റുള്ളവരുടെ മുമ്പിൽ തലതാഴ്ത്തി നടക്കേണ്ട ഒരു ഗതികേട്, അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾ പലവർക്കും അറിയാമെങ്കിലും ആ ഉമ്മയുടെ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ വേദനിച്ചു. ഇരുപത്തി ഒമ്പത് വയസ്സുള്ള ഒരു മകൻ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയോടൊപ്പം ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഉമ്മ പങ്കെടുക്കുന്ന ഫംഗ്ഷനിലും മറ്റുമൊക്കെ ആ ഉമ്മ നേരിടേണ്ട ചോദ്യങ്ങൾക്കേണ്ട ഒരു അവസ്ഥ. ഏതായാലും ആ ഇന്റർവ്യൂയുടെ അല്പഭാഗം ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതിനെക്കുറിച്ച് വിശകലനം ചെയ്യാം.
ഞാനിപ്പോ പാലക്കാടാണുള്ളത്. മറ്റാരുമല്ല, ആശയുടെ ഉമ്മ ആസിയ ഉമ്മയാണ് ഞങ്ങളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. ഉമ്മ നമസ്കാരം, സ്വാഗതം, അസ്സലാമു അലൈക്കും.
നമസ്കാരം. വലൈക്കും അസ്സലാം.
ആഹ് ഉമ്മ, ആ ആശയുമായിട്ടുള്ള ഞങ്ങളുടെ ഇന്റർവ്യൂ വലിയ രീതിയിൽ ചർച്ചയായി. അത് ഏകദേശം വലിയ വ്യൂസിലേക്കൊക്കെ പോയി. അത് വലിയ ചർച്ച. അത് അതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഞങ്ങളെ വിളിച്ചതും ബന്ധപ്പെട്ടതൊക്കെ. അത് കണ്ടപ്പോ എന്താണ് തോന്നിയത്?
എനിക്ക് നല്ല സങ്കടം വന്ന്. എന്റെ കുട്ടി കുറച്ച് സത്യം പറയുന്നത്, ബാക്കി കംപ്ലീറ്റ് അവന്റെ രക്ഷക്കള നുണയായിട്ട് പറയുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോ നല്ല വിഷമം തന്നെ.
ഉം.
അവന്റെ ഓരോ ഇതും കാണുമ്പോഴും സങ്കടം തന്നെ, സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം.
ഇത് കേട്ടപ്പോ ഇങ്ങനെ ആയില്ലേ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഉം.
ഇത്ര കാലത്തിലടക്കം ആദ്യമായിട്ടാണ് അവൻ ഒറ്റയ്ക്കൊരു ഇന്റർവ്യൂവിന് വരുന്നത്.
ഉം. ഉം.
അതുവരെ അവൻ വലിയ വന്നാലും സംസാരിക്കൂല, എനിക്ക് പേടിയാണ്, അവനാ സംസാരിക്കുള്ളൂ, ഇവൻ സംസാരിക്കൂല.
ഉം. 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 ഉം.
പക്ഷെ ആദ്യമായിട്ടാണ് അത് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇരുത്തിയ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് അവന്റെ ഒരു ഇതിൽ പറയുന്നത് അവൻ അങ്ങനെ സംസാരിക്കൂല, അങ്ങനെ സംസാരിക്കാത്ത ആളാണെന്ന് സംസാരിച്ച നല്ല സംസാരിക്കും, അങ്ങനത്തെ ഒരാളാണ്.
തോന്നിയത്. ഉം. ഉം. ഉം.
പക്ഷെ എനിക്കിങ്ങനെ പറഞ്ഞപ്പോ പഠിപ്പിച്ച് പറഞ്ഞയച്ച പോലെ എനിക്ക് തോന്നിയത്.
ഉം. ആര് പഠിപ്പിച്ചു പറഞ്ഞതുപോലെ?
ആ അവന്റെ കൂടെ ഉള്ള ആൾ അങ്ങനെയാണല്ലോ. പക്ഷെ അവൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതിലാണ് അവൻ വരുന്നതും ഇതൊക്കെ.
ഉം.
പക്ഷെ എനിക്ക് കാണുമ്പോ അങ്ങനെ തോന്നിയില്ല.
ഉം. ഉം.
അവരൊരു റൂമിൽ നിന്ന് അവൻ പുറത്തിറങ്ങുകയാണെങ്കിൽ അവൻ അറിയാണ്ട് അവൻ ഇറങ്ങൂല.
ഉം.
ഇവര് അത്ര ഇതാണ്, അവൻ ഒറ്റയ്ക്ക് എവിടെയും വിടൂല.
ഉം. ഉം.
അപ്പൊ അവൻ വന്നപ്പോ എനിക്ക് തോന്നിയോ അത് പഠിപ്പിച്ച് പറഞ്ഞയച്ചതാണ്.
ഉം.
ഞാൻ രണ്ടു മൂന്ന് ദിവസം മുമ്പ് എനിക്ക് വിളിച്ചവന്, അപ്പൊ എന്റെ പാസ്പോർട്ട് വേണം പറഞ്ഞു.
ഉം. ഉം.
പാസ്പോർട്ട് വാ തരാം ഇവിടെ ഉണ്ട്. എന്റെ കൂട്ടുകാരനെ പറഞ്ഞേക്കാം.
ഉം.
ഇല്ല നീ വാ മോനെ, നിന്റെ പാസ്പോർട്ട് ഞാൻ തരാം, എന്റെ പാസ്പോർട്ട് എന്റെ കയ്യിലുണ്ട്.
ഉം. ഉം. ഉം.
പാസ്പോർട്ട് പിടിച്ചു വെച്ചിക്കല്ലേ? ഇല്ല ഞാൻ പിടിച്ചു വെച്ചില്ല, നിന്റെ പാസ്പോർട്ട് എന്റെ കയ്യിലുണ്ട് മോനെ, നീ വാ ഞാൻ തരാം. അപ്പൊ അവൻ ഇല്ല. അപ്പൊ അവൻ മറ്റവൻ ഫോണ് കത്താൻ പറഞ്ഞപ്പോ അവൻ വെച്ച്.
പിന്നെ വർത്താനം പറഞ്ഞില്ല. ഇത് കഴിഞ്ഞപ്പോ അപ്പൊ ഞാൻ ചോദിച്ചു, നീ അതിലെന്തൊക്കെയാണ് പറയണത്? നിന്റെ പാസ്പോർട്ടും നിന്റെ ഫോണും നിന്റെ പേഴ്സും പിടിച്ചു വെച്ച് നീ ഒരു ഉറുപ്പല്ലാണ്ടല്ലേ ആ നാട്ടിലേക്ക് വന്നത്, നീ വന്ന അവസ്ഥ ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ. പറഞ്ഞപ്പോ മറ്റവൻ ഫോണും വാങ്ങി തോന്നുന്നു. നമ്മള് പറഞ്ഞത് അവന് ഒരു ഏഴാം ക്ലാസ് പഠിക്കുമ്പോ ഒരു പെൺകുട്ടിനെ, ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിനെ പ്രണയിച്ച്. അവ എന്റെ മക്കളെ എല്ലാം എന്നോട് തുറന്നു പറയണ മക്കളാണ്, ഇവർക്ക് മറവില്ല. വാപ്പയും മക്കളും എല്ലാം ഷെയർ ചെയ്യും. ഇപ്പൊ അവർക്ക് ഇഷ്ടമാണ് ഞാൻ കെട്ടിച്ചു കൊടുക്കുക, അങ്ങനെയാണ്. അപ്പൊ ഇവന് ഒരു പെൺകുട്ടിനെ പ്രണയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവനും ചെറിയ കുട്ടി, അവളും ചെറിയ കുട്ടി, ഒരേ ക്ലാസ്മേറ്റ്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, രണ്ട് ഏട്ടന്മാരുണ്ട്, ഞാൻ ചെറിയൊരു വീട്ടിൽ വാടകയ്ക്ക്, ഇവരൊക്കെ ചെറിയ കുട്ടികളല്ലേ, ഒന്നൊന്നും ആയിട്ടില്ല നമ്മുടെ കുടുംബം. അത് വേണ്ട മോനെ, വേണ്ടാന്നല്ല, അതങ്ങനെ പോട്ടെ വിടുക. പിന്നെ അവരെ വീട്ടുകാരറിഞ്ഞപ്പോ അവ വേറെ കല്യാണം ഉറപ്പിച്ച് ഉറപ്പിച്ചപ്പോ ഞാൻ പറഞ്ഞു പോട്ടെ, അത് ആ കുട്ടിന്റെ ജീവിതം അങ്ങനെ പോട്ടെ. എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു ആ ഒരു കാര്യത്തിൽ. നന്നായിട്ടുണ്ട് ആ കുട്ടി കാണാൻ. ഇപ്പൊ ഈ നാട്ടിൽ തന്നെ കുട്ടിയുണ്ട്, ഞങ്ങളുടെ അടുത്ത് തന്നെയാണ് ആ കുട്ടി. അവിടെ കല്യാണം കഴിഞ്ഞ് ആ കുട്ടിക്ക് രണ്ട് കുട്ടിയുണ്ട്, അവര് സുഖമായി ജീവിക്കണം. അപ്പൊ അവരെ വിട്ട്. പിന്നെ അങ്ങനെ വിട്ടപ്പോ അവനങ്ങനെ ഗൾഫിലും പോയി. അപ്പം ഗൾഫിൽ പോയപ്പോഴാണ് ഈ കുട്ടിന്റെ കല്യാണം. അപ്പൊ എനിക്ക് വിളിച്ച്, മകനെ കല്യാണമാണല്ലോ ചോദിച്ചപ്പോ ആ കല്യാണമാണ്. അതിനിപ്പോ എന്താണ്, ഇത് നാട്ടിൽ നടക്കണതല്ലേ, ഇത് നിന്റെ ഒരു പ്രായം ചെറുത്, അവളുടെ ഒരു പ്രായം ചെറുത്, അത് നമുക്ക് അങ്ങോട്ട് വിടാം എന്ന് പറഞ്ഞപ്പോ ആ ശരി പോട്ടെ പറഞ്ഞിട്ട് അവനെ വിട്ട്. അതാണ് ഉണ്ടായത്. അല്ലാണ്ട് ഇവൻ പ്രണയിച്ച് കൈ മുറിച്ച് കാല് മുറിച്ച് എന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്, അതൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ എന്നോട് പറഞ്ഞ്, അത് ഇപ്പാക്കറിയും എനിക്കും അറിയും. ആ നമ്മുടെ ചെറിയ കുട്ടികളല്ലേ, ഇപ്പൊ അത്രയുള്ള പ്രായമൊന്നും ആയിട്ടില്ലല്ലേ. ഇപ്പൊ ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും. ഇതാണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവന്റെ കൂടെ ജീവിക്കണം എനിക്ക് രണ്ടു ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യം ഞാൻ വിടുകയല്ല. അത് എനിക്ക് എങ്ങനെയെങ്കിലും എന്റെ മോൻ എന്റെ കയ്യിലെത്തണം, അതാണ് എന്റെ ലക്ഷ്യം. ഒന്നും വേണ്ട, എന്റെ കുട്ടി ഇങ്ങോട്ട് വന്നു കിട്ടിയാൽ മതി, എനിക്ക് ഒന്നും അവന്റെ ആഗ്രഹിക്കണില്ല. പക്ഷെ അവനൊരു പെണ്ണാണായിക്കോട്ടെ, ജാതി എന്താണ് മതം എന്താണ് നോക്കൂ, നമ്മുടെ കൊണ്ടുവരും ഞാൻ ഞാൻ സ്വീകരിക്കും. അതെന്റെ മോന്റെ ഭാവിയാണ്, എന്റെ മോൻ സ്നേഹിച്ച പെണ്ണാണ്.
മതം ഏതായാലും കുഴപ്പമില്ല അല്ലെ?
ഏത് മതമായാലും ഞാൻ എന്റെ കൊടുത്തിട്ട് സ്വീകരിക്കും. പക്ഷെ ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരാ അംഗീകരിക്കുക? അവന്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കൂല. എനിക്കിപ്പോ രണ്ട് മക്കളെ ഞാൻ മൂന്നാളെ ഞാൻ വളർത്തി ഒരു വിധാക്കി, രണ്ടാൾക്ക് കല്യാണം കഴിച്ചു. അതുപോലെ ഒരു പെണ്ണ് ഞാൻ അവർക്കും നോക്കി കല്യാണം കഴിച്ചു കൊടുക്കും ഉറപ്പിച്ച് വെച്ചതാണ്.
ഇവരുടെ മകൻ ഇതിനു മുമ്പ് നടത്തിയ ഇന്റർവ്യൂയുടെ യാഥാർത്ഥ്യമാണ് ഈ ഉമ്മ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഒരിക്കലും തന്നെ ഇതുപോലെയുള്ള ഇന്റർവ്യൂവിൽ വന്ന് പങ്കെടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഗതികേട് കൊണ്ട്, സാഹചര്യം കൊണ്ട് സ്വന്തം മകൻ പറഞ്ഞ കാര്യങ്ങൾ അത് സമൂഹത്തിന് മുമ്പിൽ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആ ഉമ്മ ഇങ്ങനെയുള്ള ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോ ജാഷി എന്നുള്ള ഒരു വ്യക്തിയോടൊപ്പമാണ് അവരുടെ മകൻ താമസിക്കുന്നത്. പക്ഷെ അങ്ങനെയുള്ള ഒരു വ്യക്തിയോടൊപ്പം ജീവിക്കുക എന്ന് പറയുമ്പോൾ ഇവരുടെയും അതുപോലെ തന്നെ ഇവരുടെ കുടുംബങ്ങളുടെയും സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അപമാനിതമായിട്ടുള്ള ഒരു സംഭവമാണ്. മറ്റുള്ളവർ അനുഭവിക്കുന്ന കാര്യങ്ങളുടെ വിഷമങ്ങൾ അറിയണമെങ്കിൽ അത് സ്വന്തം വ്യക്തി ജീവിതത്തിൽ വരുമ്പോൾ മാത്രമാണ് അതിന്റെ ഗൗരവം എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുക. കാരണം ഈ ഇന്റർവ്യൂ കാണുന്ന പലവരും ചിന്തിച്ചിട്ടുണ്ടാകാം, അതെന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ മകനിക്ക് അവരുടെ മകനിക്ക് അവരുടെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് അങ്ങനെയുള്ള ഒരു ഇഷ്ടത്തിന് ജീവിച്ചുകൂടാ, അതിനെന്തിനാണ് ഇവർ എതിർക്കുന്നു എന്നുള്ള കാര്യം. പക്ഷെ അവർ അനുഭവിക്കുന്ന വിഷമങ്ങൾ, അപമാനിതര ഭാരങ്ങളും എത്രത്തോളം വലുതാണെന്നുള്ള കാര്യം അവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. ആ കുടുംബം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ആ കുടുംബം സമൂഹത്തിലുണ്ടാകുന്ന വിഷമങ്ങൾ, ഒരു പക്ഷെ ഇവരൊക്കെ പങ്കെടുക്കുന്ന ഒരു പരിപാടി ഇത് ഒളിഞ്ഞിട്ട് ഇത് അവർ ആരെയും അറിയാതെ രീതിയിൽ ജീവിക്കുന്നതാണെങ്കിൽ സാരമില്ല. ഇത് ഇവർ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള ഒരു വീഡിയോകളും വ്ലോഗുമൊക്കെ ചെയ്തിട്ട് ഇവർ ഇവരുടെ കാര്യങ്ങളെ സ്വകാര്യ കാര്യങ്ങൾ പോലും പ്രദർശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കുടുംബം അപമാന ഭാരത്താൽ തലതാഴ്ത്തി നടക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തും. അപ്പൊ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആ മാതാവ് എത്രത്തോളം ഹൃദയം നൊന്തിട്ടാണ് ആ ഇന്റർവ്യൂവിൽ ഓരോ വാക്കുകളും പറയുന്നത്.